ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജേർണലിസം എന്ന് പറയുന്നത് എന്തും വിവരമില്ലാതെ വിളിച്ചു പറയാനുള്ള വേദിയല്ലെന്ന് ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം സാർ. പറയേണ്ടത് സ്കൈ സ്പോർട്സിലെ ജേർണലിസ്റ്റിനോടാണ്. സ്കൈ സ്പോർട്സിന്റെ കഴിഞ്ഞ ദിവസം ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു സ്കൈ സ്പോർട്സ് എന്നൊരു മീഡിയയുടെ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഫിഫ ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന്. എന്ത് ഫേവറിറ്റിസമാണ്? എല്ലാ ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, എന്ത് ഫേവറിറ്റിസമാണ് സാർ ക്രിസ്ത്യാനോട് ഫിഫ കാണിച്ചത്? മറ്റെല്ലാ താരങ്ങൾക്കും കൊടുക്കുന്ന അതേ പരിഗണനയെ ക്രിസ്ത്യാനോയ്ക്കും ഫിഫ കൊടുത്തിട്ടുള്ളൂ. ഇവര് പറയുന്ന സംഭവം വേറൊന്നുമല്ല, അയർലൻഡിനെതിരെ ഒരു റെഡ് കാർഡ് കിട്ടിയിരുന്നല്ലോ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക്. അപ്പോൾ അദ്ദേഹം അത് വയലന്റ് ആക്ട് ആണ്, കാരണം അത് എൽബോ മുട്ട് കയറ്റിയുള്ള ഈ ആ ഒരു ഇടിക്കാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയത്. ഡയറക്റ്റ് റെഡ് കാർഡ് ആയിരുന്നു. അതിന് ഫിഫ നിയമപ്രകാരം, ഫിഫയുടെ ഡിസിപ്ലിനറി നിയമപ്രകാരം 2 മുതൽ 3 മത്സരം വരെ സസ്പെൻഷൻ ലഭിക്കേണ്ട കുറ്റമാണ്. അപ്പം ഒരു മത്സരത്തിന്റെ സസ്പെൻഷൻ അദ്ദേഹം സർവ് ചെയ്തിട്ടുണ്ട്. അപ്പം സാധാ നിയമപ്രകാരം 2 മാച്ചും കൂടെ, അതായത് വേൾഡ് കപ്പിൽ ഇനി മാർച്ചിൽ എന്തായാലും പോർച്ചുഗലിന് ഇനി ഇന്റർനാഷണൽ മാച്ചസ് ഇല്ല, കളിക്കുന്ന ഫ്രണ്ട്ലി മാച്ചാണ്, അത് ഫിഫയുടെ പരിഗണനയിൽ വരുന്നതുമല്ല. അപ്പോഴ് വേൾഡ് കപ്പിലെ 2 മാച്ചസ് അദ്ദേഹത്തിന് സസ്പെൻഷൻ സെർവ് ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ ഫിഫയുടെ disciplinary code article 27 നിയമപ്രകാരം വേറൊരു ഓർഡർ ഫിഫ കൊണ്ടുവന്നു. അതായത് അദ്ദേഹം ഒരു വർഷത്തിനിടയ്ക്ക്, അതായത് ഈ നവംബർ മുതൽ അടുത്ത ഒരു വർഷത്തിനിടയ്ക്ക് അദ്ദേഹം ഇങ്ങനെ ഒരു ആക്ട് ചെയ്താൽ ആ ഒരു 2-3 മാച്ചിന്റെ സസ്പെൻഷൻ അദ്ദേഹം സെർവ് ചെയ്യണം. എന്നാൽ ഈ ഇതിന്, അതായത് ഇപ്പം വന്ന ആക്ടില്ലേ, അതിന് ഒരു മാച്ചിന്റെ സസ്പെൻഷൻ മതി. ഇനി അങ്ങനെയുള്ള ആക്ട് വന്നാൽ 2-3 മാച്ചിന്റെ സസ്പെൻഷൻ. ഇതാണ് ഫിഫ ആർട്ടിക്കൽ 27 ഡിസിപ്ലിനറി കോഡ് പ്രകാരം ഫിഫ കൊണ്ടുവന്ന തീരുമാനം. അതിനെയാണ് ഇവരിങ്ങനെ വന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ഇതിൽ ഒതുക്കിയതെന്നറിയാവോ? 222 മത്സരങ്ങൾ, I repeat, 222 മത്സരങ്ങൾ ആ മനുഷ്യൻ ഇതുവരെ ഒരു റെഡ് കാർഡ് പോലും കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു ഡിസിപ്ലിനറി വയലേഷനും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഫിഫ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത്. പിന്നെ എല്ലാം ബിസിനസ്സാണ് സാർ, എല്ലാം ബിസിനസ് തന്നെയാണ്. ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ചെയ്യുന്നത് ബിസിനസ് തന്നെയാണ്. അപ്പോഴ് ആ ബിസിനസ് ചെയ്യുമ്പോൾ ഫിഫയ്ക്കും അവരുടെ വേൾഡ് കപ്പ് എന്ന് അവർ കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്നതും ബിസിനസ് തന്നെയാണ്. അപ്പോഴ് അത്രയും ഒരു പോപ്പുലറായ ലോക ഫുട്ബോളിന്റെ ഐക്കൺ എന്ന് തന്നെ വിശേഷിപ്പിക്കാനാകുന്ന ക്രിസ്ത്യാനോയെ പോലെ ഒരാള് എന്തുവാ ആ ഒരു വേൾഡ് കപ്പിന് ഉണ്ടാവുക, ആദ്യ മത്സരത്തിൽ തന്നെ, ആദ്യ മത്സരം മുതലേ കളിക്കാൻ തുടങ്ങുക എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, ഒരു ബിസിനസ് താല്പര്യമായിട്ട് തന്നെ കൂട്ടിക്കോ, അതും ബിസിനസ് തന്നെയല്ലേ. അതായത് 222 മത്സരങ്ങൾ അദ്ദേഹം റെഡ് കാർഡ് കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് അദ്ദേഹം റെഡ് കാർഡ് കാണുന്നത്. അപ്പം ഈ ഒരു സസ്പെൻഷൻ എന്നത് എടുത്തു മാറ്റിയിട്ടൊന്നുമില്ല ഫിഫ. ഒരു വർഷത്തിനിടയ്ക്കിൽ ഇങ്ങനെ വല്ലതും വന്നാൽ ആ ഒരു 2-3 മാച്ചിന്റെ സസ്പെൻഷൻ സർവ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലൊരു ഫേവറിറ്റിസവും ക്രിസ്ത്യാനോയോട് ഫിഫ കാണിച്ചിട്ടില്ല. എല്ലാ താരങ്ങൾക്കും കൊടുക്കുന്ന പരിഗണനയെ ഫിഫ ക്രിസ്ത്യാനോയ്ക്ക് കൊടുത്തിട്ടുള്ളൂ. എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ബൈ.